രാജീവ് ഗാന്ധി സ്മാരക പുരസ്കാരം വിതരണം നടത്തി. യൂത്ത് കോൺഗ്രസ് മേക്കാട് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചവറ കോവിൽത്തോട്ടത്താണ് പരിപാടി സംഘടിപ്പിച്ചത്. ആദരവ്, പഠനോപകരണ വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് മേക്കാട് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രാജീവ് ഗാന്ധി സ്മാരക പുരസ്കാര വിതരണം നടത്തിയത്. മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കാണ് രാജീവ് ഗാന്ധി സ്മാരക പുരസ്കാരം വിതരണം ചെയ്തത്. ചടങ്ങിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് മുൻ വാർഡ് പ്രസിഡന്റുമാരെ ആദരിച്ചു. പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. D C C general secretary Kolath Venugopal ഉദ്ഘാടനവും ആദരവും പുരസ്കാര വിതരണവും നിർവഹിച്ചു.
യഥാർത്ഥത്തിൽ ഒരു കാലഘട്ടത്തിൽ ശ്രീ കോയിവിള രാമചന്ദ്രൻ, അതുപോലെ തന്നെ ശ്രീ കെ സുരേഷ് ബാബു, സി പി കുട്ടപ്പൻ നായർ, അതുപോലെ തന്നെ ശ്രീ കോയിവിള വിജയൻ അടക്കമുള്ള കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കന്മാർ, ശ്രീ പറക്കാട്ട് രാമൻ നായർ സാറിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹമായിരുന്നു ദീർഘകാലം കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ്. അങ്ങനെയുള്ള ഒരുപറ്റം നേതാക്കന്മാരാണ് പന്മനയിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന് വിത്തുപാകിയത്. പക്ഷെ പലപ്പോഴും നമ്മൾ അവരെ ഒന്നും ഓർക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്. ഇപ്പോ നമ്മുടെ പന്മനയിലെ സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ വർത്തമാനം കേട്ടാൽ ഞാൻ അടക്കമുള്ള ആളുകൾ പറയുന്നത് ഞങ്ങളാണ് കോൺഗ്രസ് ഉണ്ടാക്കിയതെന്നാണ്. ഞങ്ങളിവിടെ ഇല്ലായിരുന്നെങ്കിൽ ഈ പാർട്ടി ഒന്നും ഉണ്ടാകില്ല. എൻ്റെ സമ്പത്തും എൻ്റെ പണവും ഞങ്ങളുടെ ആരോഗ്യവുമാണ് ഇവിടെ കോൺഗ്രസ് ഉണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു തലമുറയെ മറന്നുകൊണ്ട് സംസാരിക്കുന്നത് കൊണ്ടാണ് നമ്മളാണ് കോൺഗ്രസ് ഉണ്ടാക്കിയതെന്ന് പലപ്പോഴും പലരും അവകാശപ്പെടുന്നത്. ഞാൻ അങ്ങനെ അവകാശപ്പെടുന്ന ഒരു കോൺഗ്രസ്സുകാരനല്ല. ഞാൻ കോൺഗ്രസിൻ്റെ ഒരു ഒരു സജീവ പ്രവർത്തകനായിരുന്നു എന്ന് മാത്രം. ഞാൻ ദീർഘനാളുകളിൽ കോൺഗ്രസിന് വേണ്ടി മർദ്ദനമേറ്റിട്ടുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്. പക്ഷെ ഞാനതൊന്നും എങ്ങും അവകാശപ്പെടാൻ ഒരിക്കലും ശ്രമിച്ചിട്ടുള്ള ആളല്ല. കാരണം എൻ്റെ ചുമതലയായിരുന്നു അതിൽ പങ്കുവഹിക്കേണ്ടത്. പക്ഷെ അതിൻ്റെ പേരിൽ പലപ്പോഴും മർദ്ദനങ്ങളേക്കേണ്ടി വന്നു, പലപ്പോഴും ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടു. അതൊക്കെ നമ്മുടെ ഒരു ചുമതലയുടെ ഭാഗമാണ്, അത് അവകാശപ്പെടാനുള്ളതല്ല. അങ്ങനെ നമ്മൾ പ്രയാസപ്പെടാനും ബുദ്ധിമുട്ടാനും സഹിക്കാനും തയ്യാറായതുകൊണ്ടാണ് ഒരു തലമുറയെ കോൺഗ്രസ് കോൺഗ്രസിനേക്ക് വളർത്തിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞത്.
Youth Congress ward president A Akhil അധ്യക്ഷത വഹിച്ചു. വാർഡ് ജനറൽ സെക്രട്ടറി ടിജിൻ സ്വാഗതം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംല നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. നിയോജകമണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനന്തകൃഷ്ണൻ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സുഹൈൽ നെറ്റിയാട്ട്, അനന്തകൃഷ്ണൻ കോലത്ത്, R H D'Cruz, Alan Terry, S Rathikumar, Anil Mekkad, Mohanan, Vincent, Jayakrishnan, Nikhila തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.